ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം പാർട്ടിയിൽ തെറ്റുതിരുത്തൽ തകൃതിയായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കെ CPM നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് പാർട്ടി നടപടി നേരിട്ട തളിപ്പറമ്പ് മണ്ഡലം മുൻ MLAയും മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ckp padmanabhan. കണ്ണൂരിൽ ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ckp padmanabhan party നേതൃത്വത്തിനെതിരെ തുറന്നടിച്ചത്. പാർട്ടിയിലെ VS പക്ഷക്കാരനായതിനാൽ വിഭാഗീയതയുടെ ഇരയായി താൻ മാറുകയായിരുന്നു. കർഷക സംഘത്തിന്റെ ഫണ്ട് താൻ തിരിമറി നടത്തിയിട്ടില്ല. ഓഫീസ് സെക്രട്ടറി ആയിരുന്നപ്പോൾ 4 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നത് വാസ്തവമാണ്. അന്ന് EP ജയരാജനാണ് പാർട്ടി ഫണ്ടായ 20 ലക്ഷം രൂപ പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ രേഖാമൂലം ബാങ്കിൽ നിന്ന് പിൻവലിച്ചത്. ഇക്കാര്യം രേഖാമൂലം പാർട്ടിക്ക് താൻ തെളിവുകൾ നൽകിയിട്ടുണ്ട്. തനിക്ക് പാർട്ടിയിൽ തുടർന്നു പോകാൻ താൽപര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അച്ചടക്ക നടപടിയെടുത്തിട്ടും തുടർന്നത്. പാർട്ടിയിൽ അടുപ്പമുള്ളവരോട് താൻ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കുള്ളിലുണ്ടായ തെറ്റിദ്ധാരണ മാറ്റാനാണ് 12 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. തന്നെ രോഗിയാക്കിയത് CPM ആണ്. ചെയ്യാത്ത കുറ്റത്തിന് അച്ചടക്ക നടപടി നേരിട്ടതിന്റെ സംഘർഷം തന്റെ ആരോഗ്യത്തെ ബാധിച്ചു. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ തെറ്റുകൾ അതിന്റെ ഭാഗമാണ്. അന്നത് പാർട്ടിക്കുള്ളിൽ തന്നെ തിരുത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ തന്നെ ഇപ്പോൾ തിരുത്തിയിരിക്കുകയാണ്. പാർട്ടി സഖാക്കളെ നോക്കി ചിരിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിൽ പോയവർ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി നേരിടാൻ കാരണമായത്. TP Chandrasekharan വധം കൊണ്ട് പാർട്ടിക്ക് ഗുണമുണ്ടായില്ല. ഒരു ആശയത്തെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് മാർക്സിസം തന്നെ പറയുന്നുണ്ട്. TP ഇല്ലാതായെങ്കിലും ആ ആശയം ഒരു പ്രസ്ഥാനമായി തന്നെ മാറുകയായിരുന്നു. KK രമയടക്കമുള്ള നേതാക്കൾ അതിൽ നിന്ന് ഉയർന്നു വന്നു. തനിക്ക് ഏറെ ബന്ധമുള്ളയാളാണ് TP Chandrasekharan. താൻ തന്നെ TPയെ കൊന്നത് പാർട്ടിയാണെന്ന് ആദ്യം വിശ്വസിച്ചിരുന്നില്ല. സംഭവം നടന്നപ്പോൾ ഡൽഹിയിൽ നിന്നുമൊക്കെ ആളുകൾ തന്നെ വിളിച്ച് പാർട്ടിക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അങ്ങനെ തോന്നുന്നില്ലെന്നാണ് താൻ പറഞ്ഞത്. അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന P ശശിക്കെതിരെ പരാതി നൽകിയെന്ന കാര്യം വസ്തുതാപരമാണ്. എന്നാൽ അതിന്റെ ശരിതെറ്റുകൾ താനിപ്പോൾ പറയുന്നില്ല. അതിന്റെ ഉള്ളടക്കം ഇപ്പോഴും തള്ളിക്കളയാൻ കഴിയില്ല. തനിക്ക് രോഗം വരുത്തിവെച്ചത് പാർട്ടി തന്നെയാണ്. ഡയാലിസിസ് രോഗിയായ താൻ എത്ര കാലം ഇനി ജീവിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നത്. 15 തവണ പാർട്ടിക്കുള്ളിൽ കർഷക സംഘത്തിന്റെ ഫണ്ട് തിരിമറിയെക്കുറിച്ച് പരാതി നൽകിയിട്ടുണ്ട്. അന്നത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന Prakash Karatിനെ നേരിട്ട് കണ്ട് പരാതി നൽകി. നിങ്ങൾ ക്ഷമിക്കൂവെന്നാണ് തന്റെ തോളിൽ തട്ടി അദ്ദേഹം പറഞ്ഞത്. കർഷക സംഘത്തിൽ താൻ സെക്രട്ടറിയായിരുന്ന കാലത്താണ് വൗച്ചർ സംവിധാനവും ബിൽ പേയ്മെന്റും ഉണ്ടാക്കിയത്. കർഷക സംഘത്തിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ കണക്കുകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ 4 ലക്ഷം ഓഫീസ് സെക്രട്ടറി തിരിമറി നടത്തിയെന്ന കാര്യം ശരിയാണ്. രജിസ്റ്ററിൽ ചേർക്കാതെയാണ് തന്റെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. അതിന് അയാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. പാർട്ടിക്കേറ്റ തിരിച്ചടി പ്രകൃതി നിയമമാണ്. തനിക്കതിൽ സന്തോഷമേയുള്ളൂ. സത്യം എപ്പോഴും പുറകിലേ ഇരിക്കുകയുള്ളൂ. അത് മുൻപിൽ വരാൻ സമയമെടുക്കുമെന്നും ckp പറഞ്ഞു. 1957-ലെ EMS സർക്കാരും സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നു എന്ന് കോർട്ട് വാഹനം ഒഴിവാക്കി അംബാസിഡർ കാറിലേ പോവുകയുള്ളൂവെന്ന് അന്ന് EMS അടക്കമുള്ളവർ തീരുമാനിച്ചു. ചെലവ് കുറയ്ക്കാൻ ആഡംബരം ഒഴിവാക്കി ചെറുപയറും കഞ്ഞിയുമാണ് മന്ത്രിമാർ കഴിച്ചത്. ആ മാതൃക ജനങ്ങൾ സ്വീകരിച്ചു. ഇപ്പോഴും അതുതന്നെയാണ് സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ പുറത്താക്കിയ നടപടി തെറ്റുതിരുത്തൽ നടക്കുമ്പോഴും തിരുത്താൻ പാർട്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. ഇനി അഥവാ പാർട്ടിയിൽ നിന്നും നടപടി നേരിട്ടാലും തനിക്ക് വിഷമമില്ല. കാര്യങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയുന്നതിനാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇനി എത്ര കാലം താൻ ജീവിക്കുമെന്ന് പറയാനാവില്ല. സാമ്പത്തിക വെട്ടിപ്പ് നടത്തിയതിനാണ് തന്നെ പുറത്താക്കിയതെന്ന പ്രചരണമാണ് അന്ന് അഴിച്ചുവിട്ടത്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചത് നോട്ടപ്പിശകുണ്ടായെന്ന കുറ്റത്തിനാണ്. നോട്ടപ്പിശകിന്റെ പേരിൽ ഇന്ത്യയിൽ തന്നെ പാർട്ടി നടപടിയെടുത്ത ഒരാൾ ഒരുപക്ഷെ താനാകുമെന്നും ckp പറഞ്ഞു. ഒരു കാലത്ത് കണ്ണൂരിലെ VS Achuthanandan പക്ഷത്തെ ഏക നേതാവായിരുന്നു ckp padmanabhan. Taliparamba മണ്ഡലം MLA ആയിരുന്ന അദ്ദേഹത്തിന് പകരമാണ് ജെയിംസ് മാത്യുവിനെ പാർട്ടി മത്സരിപ്പിച്ചത്. ഇതിനുശേഷം തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റിയിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു ckp padmanabhan. എന്നാൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിവാദമായ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ നടന്ന രക്തസാക്ഷി ഫണ്ട് തിരിമറി ആരോപണത്തിലും പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ക്രമക്കേടിലും പാർട്ടി ആരോപണ വിധേയനായ പയ്യന്നൂർ MLA TI മധുസൂദനെ സംരക്ഷിച്ചത് CKPയോട് കാണിച്ച ഇരട്ട നീതിയുടെ തെളിവാണെന്ന് വിമർശനമുണ്ടായിരുന്നു.